വല്ലാത്തൊരു വല്യടങ്ങേറ്, വല്ലാത്തൊരു വല്യടങ്ങേറ്,
വല്ലാത്തൊരു വല്ലാത്തൊരു
വല്ലാത്തൊരു വല്യടങ്ങേറ്,
വല്ലാത്തൊരു വല്യടങ്ങേറ്. വല്ലാത്തൊരു വല്യടങ്ങേറ്.
മോളെ കാര്യമാണ്.
ആണോ? ഓക്കെ, എത്ര വയസ്സായി?
24 വയസ്സ്.
24 വയസ്സല്ലേ?
നല്ലൊരു ചെറുക്കനെ ശരിയാക്കി തരും നിങ്ങൾ.
കല്യാണം ഇപ്പം പെട്ടെന്ന് വേണോ അതോ?
ആ, പെട്ടെന്ന് നടക്കണം, അതല്ലേ നല്ലേ.
വൈകുകയാണെങ്കിൽ നിങ്ങൾക്ക് പൈസ കുറയും, പെട്ടെന്നാകുമ്പോൾ സംഖ്യ കൂടും.
അത് നോക്കണ്ട, പെട്ടെന്ന് നടക്കണം, അതല്ലേ നല്ലേ.
അത് നല്ലതാണ്.
ഏകദേശം ഇപ്പം എത്രയാവുക?
പെട്ടെന്ന് നടക്കുമ്പോൾ ഒരു 10-15,000 ഉറുപ്പ്യ വരും.
തന്നെ കുറയില്ലേ?
ആ, നിങ്ങളായതുകൊണ്ടാണ് ഇപ്പം അങ്ങനെ.
ആ, അതൊന്നും പ്രശ്നമൊന്നുമില്ല.
ആ, പ്രശ്നമല്ല.
ഇല്ല, പ്രശ്നമില്ല.
ആ, അപ്പം ഞാനൊരു നമ്പർ തരാം, നിങ്ങളതിൽ ഗൂഗിൾ പേ ചെയ്താൽ മതി.
ആ ആ ആ,
ഇപ്പോൾ ഒക്കെ ഡിജിറ്റലാണല്ലോ. എന്നാ എഴുതിയെടുത്തോളേ, പേനുണ്ടല്ലോ അല്ലേ?
അല്ല, നിങ്ങൾ തന്നെ എഴുതി തന്നോളി.
ആ,
ആ,
കഴിഞ്ഞോ?
ഈ നമ്പറിൽ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്താൽ മതി.
ആയിക്കോട്ടെ.
ആ ശരി എന്നാൽ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം. ആ പേഷ്യൻ്റ് വെയിറ്റ് ചെയ്യൂ, 1 മിനിറ്റ്.
ഓ, ഇനിയും വെയിറ്റ് ചെയ്യണോ? കക്കൂസ് പോകാനുള്ളവൻ്റെ ബുദ്ധിമുട്ട് ഉസ്താദിന് മനസ്സിലാവില്ലല്ലോ. ഓ ഔ
ആ അദ്രാമാനെ,
ആ ഉസ്താ,
ഈ എവിടെയാടോ?
ആ നാട്ടിലുണ്ട്.
ആ പിന്നെ ഒരു പെണ്ണാളിലുണ്ട്.
ആ രണ്ട് മൂന്നെണ്ണം കണ്ടിട്ട് പൈസ ഇട്ടാണ്ട്.
ആ എന്ത്?
പൈസ കിട്ടിയില്ല.
അതൊക്കെ തരാ, ഇത് പറയട്ടെ.
ആ ആ പറയും പറയും.
3 ആള് വേണം അടുത്ത ആഴ്ച.
ഏ എവിടെയാണ്? മൂന്നാൾക്ക് ഫണ്ട് കൊടുക്കേണ്ടി വരും.
ആ അതൊക്കെ ഒരുമിച്ച് തരാം.
ആ എന്നാ കുഴപ്പമില്ല.
ആ റെഡി ആയിക്കോ.
ഓക്കെ സെറ്റ്. എന്നാ അഡ്രസ്സും ഡീറ്റെയിൽസും കൂടി.
ഓക്കെ. നെക്സ്റ്റ്.
ആ ആ ആ ആ ഓ ഓ കഴിച്ചിലായി. ഓ, 3 ദിവസം കക്കൂസൊന്നും പുറത്തിറങ്ങിയില്ല.
ആ മരുന്ന് പിന്നെയും മാറി. ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടല്ലേ പഴക്കണ്. ഇനിയിപ്പോൾ എന്താ വേണ്ടത്?
ഇനി ഒന്നും നോക്കാനില്ല. അളിയനും നസീമി അടിച്ചു പിരിയണം.
അടിച്ചു പിരി തുള്ളി മരുന്ന്. ഓളെ പേര് നസീമയല്ലേ?
ആ, അടിച്ചു പിരിയണോല്.
രാത്രി ഇത് നസീമ കുടിക്കണ വെള്ളത്തിലൊട്ടിച്ചാലേ
ആ
നേരം വെളുക്കുമ്പോൾ അതിന് അടിച്ചു പിരി.
ആഹാ,
വളരെ പെട്ടെന്ന് ചെയ്തോളി, ലേശം പൈസ കൂടും.
അതിപ്പോ എങ്ങനെ? നസീമ പോളെ പുരയിലല്ലേ?
അങ്ങോട്ട് പോകണം,
ഇപ്പളോ? രാത്രിയാവൂലേ?
എപ്പോ ആണേലും പോകാം. ഇന്ന് തന്നെ പോയിക്കോളി, എത്രയും പെട്ടെന്ന് ചെയ്താൽ അത്രയും നല്ലത്.
എന്നാ പിന്നെ രാത്രി തന്നെ പോവാലേ?
ഇന്ന് രാത്രി തന്നെ പോയിക്കോളി.
ആ ആ
രാത്രി പോകുമ്പോൾ കള്ളന്മാരാന്ന് പറഞ്ഞ് തല്ലുണ്ടാ ഞാനറിയില്ല കേട്ടോ.
ആ ആ ഏ
10 തുള്ളി നസീമ കുടിക്കണ വെള്ളത്തിൽ ഉറ്റിക്കുക, 11-ാമത്തെ തുള്ളിയാകരുത്. ഈ മരുന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. Very dangerous drops. Okay ആണല്ലോ?
എന്നായിക്കോട്ടെ, ആ മരുന്ന് കട എഴുതി തരും.
കുറച്ച് ക്യാഷ് കൂടും.
അത് കുഴപ്പമില്ല, അതൊക്കെ അളിയനോട് വാങ്ങി ഞാൻ തരാം. അളിയാ തീർന്ന അളിയാ, അൻ്റെയും നസീമാൻ്റെയും കൂത്ത് ഇതോട് കൂടി തീരും.